Malappuram KJൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചിക്കൻ നിറച്ചിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് ഇതിലേക്കുള്ള മസാല ഉണ്ടാക്കാം. നമ്മൾ ആദ്യമൊക്കെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതാണ്, അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചെറിയ ടീസ്പൂണൊക്കെ 4 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ 2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ പെരുംജീരകം പൊടിച്ചത് അതും പാടെ ഇതിക്കനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂണ് മുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പും പാടെ ഇട്ട് കൊടുത്തങ്ങാണ്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇത് അര ഗ്ലാസ് തൈര് അതും പാടെ ഇതിക്കനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇപ്പോൾ ഇത് ഞാൻ നല്ലോണം മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനൊന്ന് വരഞ്ഞ് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഒന്ന് വരട്ട് കൊടുക്കുന്നുണ്ട് എല്ലാ ഭാഗത്തും. അപ്പം ഇനി ഇതിലേക്കൊന്ന് മസാല ഒന്ന് തേച്ച് പിടിപ്പിക്കണം. അപ്പം ഞാൻ എല്ലാ ഭാഗത്തും മസാല തേച്ച് പിടിപ്പിക്കുകയാണ്. അപ്പോൾ രണ്ട് പുറം അതുപോലെ അതിൻ്റെ ഉള്ളിലൊക്കെ നല്ലോണം മസാല ഒന്ന് തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ ഇതിപ്പോൾ എല്ലാ ഭാഗത്തും ഞാൻ ഈ മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇത് ഞാനിവിടെ മാറ്റി വെക്കുകയാണ്. അപ്പം ഇത് ഞാൻ 2-3 മണിക്കൂർ ഞാൻ ഫ്രിഡ്ജിൽ ഇതൊന്ന് മസാല പിടിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ 3 സവാള അരിഞ്ഞതാകുമ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ്. അപ്പോൾ ഈ സവാള മാറ്റി കിട്ടാൻ വേണ്ടിയാണ് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് അതും കൂടെ ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്നും പാടെ ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
അപ്പോൾ ഇത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ ഇത് വാടിയതിന് ശേഷം ഇതിങ്ങനെ കുറച്ചധികം മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു കാപ്സിക്കനും ഒരു ക്യാരറ്റും ചെറുതായി അരിഞ്ഞത് ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വാട്ടിയെടുക്കണമൊന്നുമില്ല. ഇനി നമ്മൾ ചിക്കനൊന്ന് എടുത്ത് കൊടുങ്ങാണ്ട് ഈ ചിക്കൻ ഉള്ളിലേക്ക് നിറച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കുറേശ്ശെ ഇതിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നല്ലൊരു ഉള്ളിലേക്ക് തന്നെ വെച്ച് പിന്നെ അമർത്തി കൊടുക്കണം. ഇനി ഇതിനുള്ളിൽ തന്നെ മുട്ട വെച്ചെടുക്കുകയാണ്. എന്നിട്ട് പിന്നെ കുറച്ചുകൂടി മസാല ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് തന്നെ കുറച്ചുകൂടി മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുട്ടയും വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു മുട്ട, രണ്ട് മുട്ട വെച്ചെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചും കൂടി മസാല പിന്നെയും വെച്ച് കൊടുക്കുക. അപ്പോൾ രണ്ടാമത്തെ മുട്ട കൂടി ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ചുകൂടി മസാല അതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ അത്രയും ഇതൊന്ന് തുന്നിയെടുക്കണം ഇനി അവിടെ നിന്ന്. അത് തുന്നിയിട്ടില്ലെങ്കിൽ അത് പിന്നെ അതൊക്കെ കൂടി പുറത്തേക്ക് എങ്ങനെ വരും അത് വെന്ത് വരുമ്പോൾ. അപ്പോൾ അതിനകത്ത് തുന്നി കൊടുക്കണത്. ഇതിപ്പോൾ രണ്ട് കാലൊന്ന് കൂട്ടിക്കെട്ടും വേണം. അപ്പോൾ അത് മസാലയൊക്കെ തിരുമ്പിവിടെ വെച്ചിട്ടുണ്ട്. ഇതിക്കൊരു കുറച്ച് എണ്ണ വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ക്യാരറ്റും ഒരു കാപ്സിക്കനും കൂടി ഞാൻ ചെറുതായി അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ട എണ്ണയ്ക്ക്. അതിൻ്റെ മുകളിലാണ് ഞാൻ ഈ ചിക്കൻ വെച്ചെടുക്കുന്നത്. അപ്പോൾ അടുത്തുമ്പോൾ ഇത് തന്നെ വെച്ച് കൊടുക്കുകയാണ്. അപ്പം ഞാൻ എല്ലാം ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് അടച്ച് വെക്കുകയാണ്. ഇത് പിന്നെ വെള്ളം തുള്ളിയും പാരരുത്, ആവി കിടന്നെങ്ങാണ്ട് ഇത് വേവും. അതിനതിൽ പിന്നെ ഇത് വെന്ത് വരുമ്പോൾ ചിക്കൻ തന്നെ വെള്ളം ഇറങ്ങിങ്ങാണ്ട് വരും. അപ്പോൾ ഇതിൽ ചിക്കനൊക്കെ വെന്ത് ചിക്കൻ ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചിക്കനിൽ ഇറങ്ങി വന്ന വെള്ളമാണിത്. അപ്പം ഇനി ഈ വെള്ളത്തിക്കനെ ഞാനിതാ 2 സ്പൂണ് മുളക് പൊടി ഇട്ടെടുക്കുന്നുണ്ട്. വെള്ളം ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഇത് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക് അങ്ങനെ. അതുപോലെ പിന്നെ ഒരു കാപ്സിക്കനും കുറച്ച് ക്യാരറ്റും കൂടി ഒരു ക്യാരറ്റിൻ്റെ പകുതിയും പാടത്തേക്ക് ഇട്ടുങ്ങാണ്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ചെറുതായി അരിഞ്ഞതാണ്. നിങ്ങൾ നല്ലോണം ഇളക്കി കൊടുക്കുക, കൂടുതൽ വേവിച്ചെടുക്കും വേണ്ട. അതുപോലെ എരിക്കണ്ടി പിന്നെ ഒരു ടീസ്പൂണ് മുളകും പൊടി, പിന്നെ കുരുമുളകിൻ്റെ പൊടിയും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് സോയാ സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ടീസ്പൂണ് ടൊമാറ്റോ സോസും പാടെ തന്നെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ അത്രയും മതി. ഞാൻ വേവിച്ച ചിക്കൻ ഇതിന് മുഴുക്കേനെ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അടുത്ത ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഭാഗം പിന്നെ മസാല പൊടിച്ച് വന്നതിന് ശേഷം പിന്നെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് ഭാഗത്തൊക്കെ മസാല നാക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ നല്ലോണം മസാല ഒക്കെ വറ്റി വന്നിട്ട് ഇത് ഞാൻ ഇതൊന്ന് എടുത്ത് കാണിച്ചു തരാം. ഞാൻ വീഡിയോയിൽ എനിക്ക് ആവശ്യമായിട്ട് കുറച്ച് കാണിച്ചണുള്ളൂ. അപ്പോൾ ഇതാ ചിക്കനൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇതിന് മുഴുക്ക അതിനടിയിലെ മസാല കുറച്ച് ഇതിന് മുഴുക്കനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം കുറച്ച് മസാല ഒന്ന് മാറ്റി വെച്ചതിൻ്റെ മുകൾക്കേനെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അതിന് മുഴുക്കെ ഇട്ട് പിന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ.